Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Cable T V operators association Malappuram ജില്ലാ സമ്മേളനത്തിന് തിരൂരിൽ വർണ്ണാഭമായ ഘോഷയാത്രയോടെ തുടക്കമായി. തിരൂർ നഗരത്തിന് ഉത്സവ കാഴ്ചയൊരുക്കി നടന്ന സാംസ്കാരിക ഘോഷയാത്ര തിരൂർ റിംഗ് റോഡിൽ നിന്നാണ് ആരംഭിച്ചത്. ബാൻഡ് മേളവും പഞ്ചാരിയും കോലങ്ങളും കഥകളി രൂപങ്ങളും ഘോഷയാത്രയെ വർണ്ണാഭമാക്കി. പ്രാദേശിക കേബിൾ ടി വി ഓപ്പറേറ്റർമാരും കുടുംബാംഗങ്ങളും ഘോഷയാത്രയിൽ അണിനിരന്നു.
ആരാധനാമൂർത്തിയാണ് ഭഗവതി ഭദ്രകാളിയെന്നും കറുത്ത നിറത്തോടുകൂടിയ
പരമ്പരാഗത കലാരൂപങ്ങളും വാദ്യമേളങ്ങളും അകമ്പടി സേവിച്ച് തിരൂർ നഗരത്തെ വർണ്ണക്കടലാക്കിയ സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് cable T V operators association പതിനാലാമത് malappuram ജില്ലാ സമ്മേളനത്തിന് അക്ഷരങ്ങളുടെ തറവാട്ടുമുറ്റത്ത് തുടക്കം കുറിച്ചത്.
റിംഗ് റോഡ് പരിസരത്തു നിന്നും ആരംഭിച്ച് നഗരം ചുറ്റി തിരൂർ ടൗൺ ഹാൾ പരിസരത്ത്.
തിരൂർ നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഉത്സവഛായയിൽ ആറാടിക്കുന്നതായിരുന്നു ഘോഷയാത്ര. മാർച്ച് പാസ്റ്റും കാവടിയും കഥകളിയും ശിങ്കാരിയും ദഫുമുട്ടും കോൽക്കളിയും പൂക്കാവടിയും അടക്കം തിരൂരിന് ഒരു ഉത്സവത്തിന്റെ അന്തരീക്ഷമൊരുക്കാൻ ഘോഷയാത്രയ്ക്ക് കഴിഞ്ഞു. തിരൂർ റിംഗ് റോഡിൽ നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. മാർച്ച് പാസ്റ്റിനും കൊടിയേന്തിയ വനിതാ കൂട്ടായ്മയ്ക്കും സി ഒ എ ജില്ലാ അംഗങ്ങൾക്ക് പിന്നാലെ വിവിധ മേഖലാ കമ്മിറ്റികൾക്ക് കീഴിൽ നിന്നുള്ള കലാരൂപങ്ങളും സി ഒ എ കുടുംബാംഗങ്ങളും അണിനിരന്നു. പൊന്നാനിയിൽ നിന്ന് പൂക്കാവടിയും പെരിന്തൽമണ്ണയിൽ നിന്ന് ദഫ്മുട്ടും തിരൂരങ്ങാടിയിൽ നിന്ന് ശിങ്കാരിമേളവും കോട്ടക്കലിൽ നിന്ന് കോൽക്കളിയും വള്ളിക്കുന്നിൽ നിന്ന് കരിങ്കാളിയും നിലമ്പൂർ ടൗണിൽ നിന്ന് കളരിപ്പയറ്റും എടപ്പാളിൽ നിന്ന് തിറയാട്ടവും മേലാറ്റൂർ നിലമ്പൂർ കമ്മിറ്റികളിൽ നിന്നായി പഞ്ചവാദ്യവും വളാഞ്ചേരിയിൽ നിന്ന് കോലങ്ങളും തിരൂരിൽ നിന്ന് കഥകളി രൂപങ്ങളും യഥാക്രമം ഘോഷയാത്രയിൽ അണിനിരന്നു. അതാത് മേഖലാ കമ്മിറ്റികളുടെ കലാരൂപങ്ങൾക്കൊപ്പം മേഖലാ കമ്മിറ്റി ഭാരവാഹികളും കുടുംബാംഗങ്ങളും അണിനിരന്നു. റോഡിന് ഇരുവശങ്ങളിലുമായി സാംസ്കാരിക ഘോഷയാത്ര കാണാൻ വൻ ജനാവലിയും തടിച്ചുകൂടിയിരുന്നു. Cable T V operators association സംസ്ഥാന പ്രസിഡന്റ് എം അബൂബക്കർ സിദ്ദിഖ്, മറ്റു സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ M Rajamohan, C Suresh Kumar, K Sajid, P Raghunath, M Gopinathan, P Rajesh, C Abdul Majeed, V Mustafa തുടങ്ങിയവർ നേതൃത്വം നൽകി. ഘോഷയാത്ര തിരൂർ ടൗൺ ഹാൾ പരിസരത്ത് സമാപിച്ചു.